ഹായ്, ഞാൻ തേജസ്. ദേ ഈ ഇരിക്കണ ആരാന്നറിയോ? നമ്മുടെ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന് പറഞ്ഞ പുതിയ സിനിമ, അതിനകത്ത് അഭിനയിച്ച പുതുമുഖങ്ങളും അതുപോലെ തന്നെ അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച കുറെ ആൾക്കാരും കുറെ നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരും ആന്റിമാരും എല്ലാവരും ഇവിടെ ഈ കൂട്ടത്തിലുണ്ട്. അപ്പൊ ഇനി നിങ്ങളോട് കൂടുതൽ ആഴത്തിലേക്ക് സംസാരിക്കാനായിട്ട് ഞാൻ നമ്മുടെ ഈ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന് പറഞ്ഞ സിനിമയുടെ ക്യാമറാമാനായ പ്രബീഷേട്ടനെ കൊടുക്കാം. അപ്പൊ ബാക്കി പ്രബീഷേട്ടൻ പറയും.
ഹായ്, ഞാൻ പ്രബീഷ്. കട്ടപ്പാടത്തെ മാന്ത്രിക എന്ന സിനിമയുടെ ക്യാമറ ചലിപ്പിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി. അതിന് ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഫൈസൽ സാറിനോടാണ്. ഈ ഒരു സം ഈ ഒരു സംരംഭത്തിലെ ധൈര്യപൂർവ്വം ക്യാമറ ചലിപ്പിക്കാൻ എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച സാറിന് ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം എൻ്റെ കൂടെ പ്രവർത്തിച്ച ഒരു ക്രൂ, ഒരു പത്തിരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മെമ്പേഴ്സുള്ള ഒരു ക്രൂ ആണ്. ഇതിൽ പകുതി ആളുള്ളൂ. അവരോടൊപ്പം ഇങ്ങനെ ഒരു വേദിയിൽ ഇങ്ങനെ സംസാരിക്കാൻ ഒരു ഭാഗ്യമായിട്ടും അത് അതിൽ കൂടുതൽ അഭിമാനമായിട്ടും എനിക്ക് തോന്നുന്നുണ്ട്. സിനിമ റിലീസാവാൻ ഏകദേശം ഇനി ഒന്നൊന്നര മാസം കൂടിയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ പരിപാടികളൊക്കെ തീർക്കാ തീർക്കേണ്ടതുണ്ട്. ഒരുപാട് പരിപാടികൾ ഇനി മുന്നോട്ട് നീങ്ങേണ്ടതുണ്ട്. പിന്നെ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ആവശ്യപ്പെടുകയാണ്, ആഗ്രഹിക്കുകയാണ്.
നമ്മുടെ സിനിമയുടെ ക്യാമറമാനായ പ്രബീഷേട്ടൻ സംസാരിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് സലാമിക്ക് കൊടുക്കാം.
ഹായ്, നമസ്കാരം. ഞങ്ങളെല്ലാം ഇന്നിപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ മീറ്റിങ്ങിലാണ്. അപ്പോൾ ഇതിൻ്റെ പടത്തിൻ്റെ ഏകദേശം എഡിറ്റിങ്ങും ഡബ്ബിങ്ങും എല്ലാം തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ പടം ഏറ്റവും നല്ല ഒരു കുടുംബ ചിത്രമായിരിക്കും. കുടുംബസമേതം കുട്ടികൾക്കൊപ്പം നിങ്ങൾക്ക് തിയേറ്ററിൽ വന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു ചിത്രമായിരിക്കും എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്ക് എൻ്റെ Project Coordinator എന്നുള്ള രീതിയിൽ ഞാൻ നൽകുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഈ ചിത്രത്തെ അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയും തിയേറ്ററിൽ പോയി പടം കണ്ട് ഈ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. കട്ടപ്പാടത്തെ മാന്ത്രികത്തിൻ്റെ പേരിൽ.
അടുത്തതായി നമുക്ക് ഇതിന്റെ മ്യൂസിക് ഡയറക്ടറായ മിഥിലേഷ് ചേട്ടന് കൊടുക്കാം.
Hello, thank you so much Tejas. Kattappadath മാന്ത്രികനിലെ music ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി, വലിയ ഭാഗ്യമായിട്ട് കാണുകയാണ്. ഇത് ഞങ്ങളുടെ ചെറിയൊരു വലിയ സിനിമ തന്നെയാണ്. എല്ലാവരുടെയും സ്വപ്നം പോലെ ഞങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നമാണ്. നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കും എന്നുള്ള വിശ്വാസമുണ്ട്. അതുപോലെയാണ് നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിലുള്ള ട്രീറ്റ് ആയിരിക്കും ഇത്. അപ്പം എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതിൽ മൂന്ന് പാട്ടുകളാണുള്ളത്. ഒരു പാട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരെണ്ണം സിബു സുകുമാരൻ ചേട്ടനാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ലിറിസിസ്റ്റുകളാണ്, ഒന്ന് ശ്രീകാന്ത് സാറും ഒന്ന് നെവിലുമാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു സിനിമ തന്നെയാണ് കട്ടപ്പാടത്തെ മാന്ത്രികൻ. സന്തോഷം. Thank you so much. Thank you.
അടുത്തതായി നമുക്ക് ശ്രീകാന്ത് സാറിന് കൊടുക്കാം.
നമ്മുടെ ഈ സിനിമ കട്ടപ്പാടത്തെ മാന്ത്രികൻ നിങ്ങളുടെ കട്ട സപ്പോർട്ടോടുകൂടെ കൂടെ ഒരു വലിയ വിജയമാവട്ടെ എന്നുള്ളതാണ് ഇപ്പൊ എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഈ പാട്ട് എഴുതാനുള്ള ആ, ഒരവസരം കിട്ടിയത് ആ, എൻ്റെ സ്റ്റുഡൻ്റായ മിഥുലേഷിന്റെ മ്യൂസിക് ഡയറക്ഷനിലാണ്. അപ്പോൾ എപ്പോഴും നമുക്ക് നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റുഡൻസ് ആണ്. അപ്പോൾ എല്ലാ സ്റ്റുഡൻസിന്റെയും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
പിന്നെ നമ്മുടെ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന് പറഞ്ഞ സിനിമയില് അതിമനോഹരമായ ഒരു റൊമാൻറ്റിക് സോങ് ചെയ്ത നമ്മുടെ നിവിലേട്ടന് കൊടുക്കാം.
ഹായ്, ഞാൻ നെവിൽ ജോർജ്. കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന് പറയുന്ന ഈ കുഞ്ഞു വലിയ സിനിമയുടെ ഗാനരചയിതാവാണ്. ഈ സിനിമയിൽ ഒരു നല്ലൊരു പ്രണയഗാനം എഴുതാനായിട്ട് എനിക്ക് ഭാഗ്യം ലഭിച്ചു. വളരെ നല്ല രീതിയിൽ തന്നെ ഈ പാട്ട് എഴുതാനായിട്ട് എനിക്ക് സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഫൈസൽ സാറിനെ പരിചയപ്പെടുവാനും ഈ സിനിമയിലേക്ക് ആ, പ്രവേശ ആ, ക്ഷണം ലഭിക്കുവാനൊക്കെ സാധിച്ചത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആ, മറക്കാനാവാത്ത ഒരു അനുഭവമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ച കഥാപാത്രം ടിപ്പു എന്ന് പറഞ്ഞ കഥാപാത്രമാണ്. ആ ടിപ്പു തന്നെയാണ് ദേ ഈ ടിപ്പു. ഞാൻ നമുക്ക് കൊടുക്കാം.
Thank you Tejas. ആ, തേജസ് ചെയ്തൊരു റോള്, കുട്ടിക്കാലത്ത് തേജസ് തേജസ് ചെയ്തൊരു റോള് ചെയ്യാൻ പറ്റുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആ, എന്താ പറയാ, അംഗീകാരമാണ്. ആ, വലിയൊരു ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ആൻഡ് എന്താ പറയാ, ഈ കുട്ടി തേജസ് അല്ലെ കുട്ടി ടിപ്പു ചെയ്ത ആ ഒരു റോള് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ, ഇനി ആ, നിങ്ങളാണ് പറയേണ്ടത്. തീർച്ചയായിട്ടും ഗംഭീരമായ ഒരു സിനിമ. കാരണം ആ, തേജസിനെ പോലുള്ള, ആ, അതേപോലെ തന്നെ നമ്മുടെ ആ, വിജയൻ കാരന്തൂര്, അതേപോലെ ശിവജി ഗുരുവായൂര്, ആ, VINOD KOVOOR, അതേപോലെ നമ്മുടെ പ്രിയ പ്രിയ മാഡം, അങ്ങനെയൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അതോടൊപ്പം തന്നെ ശരിക്കും ഇനി മലയാള സിനിമയിൽ വലിയ ആ, എന്താ പറയാ, ആ, സാന്നിധ്യം അറിയിക്കുന്ന ഒരു ഒരു പറ്റം യങ്സ്റ്റേഴ്സിന്റെ കൂടെ, എനർജറ്റിക് ആയിട്ടുള്ള ഒരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി ഈ ഒരു സിനിമയിൽ. സോ ഭയങ്കര ഹാപ്പിയാണ്. ഒരു ശരിക്കും നിങ്ങൾ ത്രില്ലടിപ്പിക്കുന്ന, ഈവൻ ഫാമിലി ആയിക്കോട്ടെ, ചെറിയ കുട്ടികളായിക്കോട്ടെ, വലിയ ആളുകളായിക്കോട്ടെ, യൂത്ത് ആയിക്കോട്ടെ, എല്ലാവരും ത്രില്ലടിപ്പിക്കുന്ന ഒരു സിനിമ നിങ്ങളിലേക്ക് വരികയാണ്. ഞങ്ങളുടെയൊക്കെ സ്വപ്നമാണ്. സോ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും കൂടെ ഉണ്ടാവണം, ചങ്ക് പറിച്ചിട്ട്. സോ കട്ടപ്പാടത്തെ മാന്ത്രികൻ.
ഏഹ് ഞാൻ ജാഫർ കുറ്റിപ്പുറം. നിങ്ങൾ ഈ വളരെ എനർജറ്റിക്കായ എൻ്റെ പിന്നിൽ അടുത്തിരിക്കുന്ന ഈ ക്രൂവിനെ കണ്ടിട്ടുണ്ടായിരിക്കാം. കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന് പറയുന്ന ഒരു സിനിമ ഇതാ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. പേര് പോലെ തന്നെ കട്ടപ്പാടത്തെ മാന്ത്രികൻ നിങ്ങളിലേക്ക് എത്തുകയാണ്. വളരെ നാട്ടുമ്പുറത്തെ രസകരമായ നുറുങ്ങ് തമാശകൾ കോർത്തിണക്കിക്കൊണ്ട് വരുന്ന ഈ സിനിമയെ നിങ്ങൾ ഉടനെത്തും. ഞാൻ അതിൻ്റെ ഒരു ഭാഗമാണ്. അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഈ സിനിമ നല്ലൊരു വിജയമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
എനിക്ക് കിട്ടിയത് ഏറ്റവും ചെറിയൊരു വേഷമായിരുന്നു. അപ്പോൾ ആ, കിട്ടിയതിനേക്കാളും ഏറ്റവും കൂടുതൽ സന്തോഷമായത് ആ, ചെറിയൊരു വേഷമെങ്കിൽ പോലും തരാൻ പറ്റിയ ഫൈസൽ അങ്കിളുടെ മനസ്സിന് ഒരുപാട് നന്ദി പറയുന്നു. Thank you.
Hi, നമസ്കാരം. എൻ്റെ പേര് സൊലാ റഹ്മാൻ. ഈ സിനിമയുടെ ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷിക്കുകയാണ്. കാരണം ആഫ്റ്റർ ലോങ് ടൈം മലയാള സിനിമയിലേക്ക് വരാൻ പോകുന്ന ഗ്രാമീണ പശ്ചാത്തലമുള്ള വളരെ ഡീപ്പ് ഡെപ്ത് ആയിട്ടുള്ള ഒരു പിന്നെ കഥയാണ് വരാൻ പോകുന്നത്. ഇത് മലയാള സിനിമയിൽ വളരെയധികം വഴിത്തിരിവും ആളുകൾ കണ്ടന്റ് കൊണ്ട് ശ്രദ്ധിക്കപ്പെടാൻ പോകുന്നതുമായ ഒരു ചിത്രമാണ്. അതിന്റെ ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾ ഏറ്റെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏറ്റെടുക്കണം, ആസ് എ ആക്ടർ എന്ന രൂപത്തിൽ എൻ്റെ ഒരു അപേക്ഷയാണ്. So thank you.
പിന്നെ ഈ സിനിമയില് നൂറോളം ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ട്. അവര് ചുമ്മാ അഭിനയിച്ച് പോവല്ല, അവരുടെ അതിനകത്ത് ഒരു കാര്യം ചെയ്ത് അത് അടിപൊളിയാക്കിയിട്ടാണ് പോയത്. നല്ല സ്ക്രീൻ പ്രസൻസോടെ ചെയ്തു. പിന്നെ നമ്മുടെ ഈ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന് പറയുന്ന സിനിമയില് അസോസിയേറ്റ് ക്യാമറ ചെയ്ത നമ്മുടെ അനിലേട്ടനോട് കൊടുക്കാം.
ഹായ്, ഞാൻ അനിൽ ജനനി. ഈ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന സിനിമയിൽ അസോസിയേറ്റ് ക്യാമറ ചെയ്തിരിക്കുന്ന ഞാനാണ്. ആ, എൻ്റെ ആദ്യത്തെ ചിത്രമാണ്, അസോസിയേറ്റ് ക്യാമറ ചെയ്യുന്ന ആദ്യത്തെ ചിത്രമാണ്. കൂടാതെ ആ, സാഹചര്യം കൊണ്ട് തന്നെ എനിക്ക് അതിലൊരു വേഷം കിട്ടുകയും ചെയ്തു. അത് വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന സിനിമയിൽ ഒളിഞ്ഞിരിക്കുന്ന മാന്ത്രികത എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും വേണം. ഈ വളർന്നു വരുന്ന എല്ലാ കലാകാരന്മാരെയും സപ്പോർട്ട് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.
ഞാൻ നാസർ ചെമ്മട്ട്, ഒരു ചെറിയ കലാകാരനാണ്. ഈ കട്ടപ്പാടത്തെ മാന്ത്രികനിലെ ഞാനൊരു ഹ്യൂമറായി ചെയ്തത്. ആദ്യമായിട്ടാണ് ഹ്യൂമർ ചെയ്യുന്നത്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇതൊരു നാടൻ പശ്ചാത്തലമുള്ള ഒരു ഫിലിമാണ്. ഫൈസൽ ഹുസൈനാണ് സംവിധാനം. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. അടുത്തന്നെ റിലീസ് ഉണ്ടാവുന്നതാണ്. All the best.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുരേഷ് കനവ്. ഞാനിപ്പോ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പടമാണ് കട്ടപ്പാടത്തെ മാന്ത്രികൻ. അടിപൊളി ഒരു സിനിമയാണ്, നല്ലൊരു കഥയാണ്. എന്തായാലും കട്ടപ്പാടത്തെ മാന്ത്രികനിലെ ഇന്ദ്രജാലങ്ങൾ കാണാൻ കേരളക്കര ആകെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വിജയം അത് നിങ്ങൾ നമ്മുടെ ഒക്കെ വിജയമാണ്. അപ്പൊ എന്തായാലും എല്ലാവരും തിയേറ്ററിലെത്തണം, കുടുംബസമേതം. Okay, bye.
Hello, ഞാൻ കുഞ്ഞാക്ക. കുറച്ച് ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന സിനിമയിൽ എനിക്ക് ചെറുതാണെങ്കിലും ഒരു വലിയ റോള് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നന്നായി ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് അടുത്ത് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ ചെന്ന് ഈ സിനിമ കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഓക്കേ.
പിന്നെ നമ്മുടെ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന് പറഞ്ഞ സിനിമയില് ബാലേട്ടൻ എന്ന അതിമനോഹരമായ റോള് ചെയ്ത രാജേട്ടന് നമുക്ക് ദേ മൈക്ക് കൊടുക്കാം.
ഹായ്. എൻ്റെ സിനിമയിലുള്ള അനുഭവത്തെക്കാൾ കൂടുതൽ എനിക്ക് പറയാൻ ആഗ്രഹം ഈ സിനിമ ഉണ്ടായ കാര്യങ്ങളാണ്. കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന ആ സിനിമ ശരിക്കും പറഞ്ഞാൽ പ്രായഭേദമന്യേ കുടുംബസമേതം ഇരുന്ന് കാണാവുന്ന ഒരു കുടുംബ ചിത്രം തന്നെയാണ്. ഇത് റിലീസായ അന്ന് മുതൽ ഫുൾ സ്ട്രെങ്തിലോടുകൂടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മാസത്തിനുള്ളിൽ ഈ സിനിമ അറിയപ്പെടുന്നത് കോഴിക്കോടത്തെ മാന്ത്രികൻ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. ആ മാന്ത്രികൻ faisal hussain എന്ന് പറയുന്ന ഈ സിനിമയുടെ ഡയറക്ടർ തന്നെയായിരിക്കും. അങ്ങനെയായിരിക്കും ഈ സിനിമ അറിയപ്പെടുക. ഇതിനെല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
അടുത്തതായി നമുക്ക് ദേവി ചേച്ചിക്ക് കൊടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ദേവി വെള്ളിയുറമ്പാണ്. ഞാൻ എനിക്ക് ഒരുപാട് സിനിമയിൽ ചെറിയ ചെറിയ ചാൻസ് കിട്ടിയെങ്കിലും ഞാൻ ഈ ഒരു കട്ടപ്പാടത്തെ സിനിമയിലാണ് എനിക്ക് നല്ലൊരു വേഷം ഏഹ്, faisal hussain സാർ എനിക്ക് തന്നത്. ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
ഞാൻ സന്തോഷ് ധർമ്മടം. ഞാൻ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന് പറഞ്ഞ സിനിമയിൽ സതീശൻ എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരന്റെ വേഷമാണ് ചെയ്തിരിക്കുന്നത്. ഇത് വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു ഫാമിലി എന്റർടൈനറാണ്. ഇത് നിങ്ങളുടെ കയ്യിലാണ് ഇനി ഇതിന്റെ വിജയം. എല്ലാവരും ഇത് കണ്ട് വിജയിപ്പിക്കുമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അടുത്തതായി ന- സംസാരിക്കാൻ പോകുന്നത് വിഷ്ണു കൊയിലാണ്ടി. ഈ സിനിമയിലെ ഒരു നല്ല കഥാപാത്രം ചെയ്ത ഒരാളാണ്. ഞാൻ കൊടുക്കാം.
എൻ്റെ പേര് വിഷ്ണു, ഏഹ് എൻ്റെ സ്ഥലം കൊയിലാണ്ടിയാണ്. ഏഹ് ഇത് ഫൈസൽ സാർ സംവിധാനം ചെയ്യുന്ന കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്നൊരു സിനിമ ഒരു ഫാമിലി മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. ഏഹ് എനിക്കിതിൽ ശിവജി സാറിന്റെ മകനായിട്ട് നല്ലൊരു വേഷം ചെയ്യാൻ പറ്റി. ഏഹ് എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം. Thank you.
Hi, ഞാൻ ലോറൻസ് ജോർജ്. ഞാനിവിടെ കോഴിക്കോട് ഓട്ടോ തൊഴിലാളിയാണ്. ആ എനിക്ക് നല്ല ഈ ഒരു ഈ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന സിനിമയിൽ നല്ലൊരു വേഷം, ഒരു രാഷ്ട്രീയക്കാരൻ്റെ വേഷം തന്ന ഫൈസൽ സാറിന് ഒരു ആദ്യം തന്നെ നന്ദി പറയാണ്. പിന്നെ ഈ സിനിമ കുടുംബമായിട്ട് കാണാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പടമായിരിക്കും. എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് വളരെയധികം സപ്പോർട്ട് ചെയ്യണം. പ്രത്യേകിച്ച് നമ്മുടെ ഓട്ടോ തൊഴിലാളികളോട് ഞാൻ പറയാണ്, നിങ്ങൾ വിചാരിച്ചാൽ ഈ പടം നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ കഴിയുന്നുണ്ട്. നമുക്കൊന്നായിട്ട് ഈ പടം വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.
അപ്പോൾ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന സിനിമയിലെ ഒരു വേറിട്ട വേഷമാണ് ഞാൻ ചെയ്തത്, ഒരു കോമഡി വേഷമാണ് ചെയ്തത്. അപ്പം faisal hussain സാർക്ക് ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്, ഇങ്ങനൊരു വേഷം കൈകാര്യം ചെയ്യാൻ തന്നതിന്. കാരണം ഇതുവരെ ഇങ്ങനെ വേഷം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കരുതിയില്ല. അപ്പൊ ഇനിയൊക്കെ നിങ്ങളെ കയ്യിലാണ്. Thank you.
Hello, എൻ്റെ പേര് ശ്രീകാന്ത്. ഞാൻ ഈ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന സിനിമയിൽ ചെറിയൊരു റോൾ അഭിനയിച്ചിട്ടുണ്ട്. ഇതെന്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പൊ ആദ്യത്തെ സിനിമ എപ്പോഴും സ്പെഷ്യലാണ്. ഒരുപാട് ചാൻസ് ഒക്കെ അന്വേഷിച്ച് നടക്കുന്ന എന്നെ പോലുള്ള പുതുമുഖങ്ങൾക്ക് അത് ഭയങ്കര ഒരു പ്രതീക്ഷയാണ്. ഈ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഇത് നാട്ടുമ്പുറത്ത് നടക്കുന്ന ഒരു ചെറിയ ഒരു സിനിമയാണ്. അത് ഇതിൽ പക്ഷേ റൊമാൻസ്, കോമഡി, എന്റർടൈൻമെന്റ് എന്നുള്ള കാര്യങ്ങളിൽ വളരെ വലുതാണ്. അപ്പൊ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്നുള്ള സിനിമ കട്ട സപ്പോർട്ട് ചെയ്ത് ഒരു കട്ട വിജയമാക്കാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കണമെന്ന് അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. ഇനി എൻ്റെ കൂട്ടുകാരനും ഇതിൽ വേറെ റോളും കൂടി ചെയ്ത മൻഷാദിന് ഞാൻ ഈ മൈക്ക് കൈമാറുന്നു.
ഹലോ, എൻ്റെ പേര് മൻഷാദ് എന്നാണ്. ഞാനിതിൽ ചെറിയൊരു റോൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, ചെയ്യാൻ പറ്റുന്നതിന് പരമാവധി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി പ്രേക്ഷകർ എന്ന രീതിയിൽ നിങ്ങളിലേക്ക് ഏൽപ്പിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് മസ്റ്റായിട്ട് തിയേറ്ററിൽ പോയിട്ട് കാണണമെന്ന് അപേക്ഷിക്കുകയാണ്.
നമ്മുടെ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന് പറഞ്ഞ സിനിമയില് നല്ലൊരു വേഷം ചെയ്ത നമ്മുടെ നിഹാരിക റോസിന് നമുക്ക് മൈക്ക് കൈമാറാം.
ഹായ്, എൻ്റെ പേര് നിഹാരിക റോസ്. കട്ടപ്പാടത്തെ മാന്ത്രികനിൽ നായികയുടെ കുട്ടിക്കാലമാണ് ഞാൻ ചെയ്തിരുന്നത്. ഈ വേഷം എന്നെ ഈ വേഷം എനിക്ക് തന്ന faisal hussain സാറിന് വലിയൊരു നന്ദി. പിന്നെ ഇത് തിയേറ്ററിൽ വലിയൊരു വിജയമായി എല്ലാവരും പോയി കാണണം. എൻ്റെ ഒരു നന്ദി.
എൻ്റെ പേര് സുരേഷ്, ഞാൻ തിരുവനന്തപുരം ജില്ലയിലാണ്. ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. കണ്ണിനും മനസ്സിനും കുളിർമ പകരുന്ന ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഒരുക്കുന്ന ഈ കട്ടപ്പാടത്തെ മാന്ത്രികൻ ഉടൻ നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിലേക്ക് വരും. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ രാജേഷിന് മൈക്ക് കൈമാറാം.
ഹായ്, എൻ്റെ പേര് രാജേഷ്. ഞാൻ ഞാനിതിലൊരു ഏഹ്, ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. നാടും നാട്ടാരും നമ്മുടെ അടുത്ത് താമസിക്കുന്ന കുറേ ആളുകൾ വളരെ നർമ്മപദത്തിലൂടെ ഈ സിനിമ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. ഇനി പ്രേക്ഷകരാണ് കണ്ട് അഭിപ്രായങ്ങൾ പറയേണ്ടത്. തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം.
നമ്മുടെ കട്ടപ്പാടത്തെ മാന്ത്രിക എന്ന ഈ സിനിമയിലെ ഒരു വ്യത്യസ്ത കഥാപാത്രമാണ് ഞാൻ ചെയ്തത്. അപ്പൊ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഒരു സിനിമയുടെ വിജയം ആ, പ്രേക്ഷകരാണ്. ഈ സിനിമ നിങ്ങളുടെ കയ്യിലേക്ക് വരുവാണ്. എല്ലാവരും ഇത് തിയേറ്ററിൽ പോയി കാണണം, വമ്പിച്ച വിജയമാക്കി മാറ്റണം.
ഞാൻ ഡെയ്സി ജോയ് ഫ്രം കോഴിക്കോട്. കേരളത്തിലെ ഗ്രാമീണ അന്തരീക്ഷത്തിൻ്റെ എല്ലാ ഭാവപ്പകർച്ചകളും ഒപ്പിയെടുത്തുകൊണ്ട് പകർത്തിയ ഈ സിനിമയിൽ എനിക്കും ഭാഗഭാക്കാകാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. faisal hussain സാറിൻ്റെ ഈ പ്രോഗ്രാം വലിയൊരു വിജയമായി തീരട്ടെ, വലിയൊരു അനുഗ്രഹമായി മാറട്ടെ. എല്ലാ കലാപ്രേമികൾക്കും എല്ലാ സിനിമാ പ്രേമികൾക്കും മുന്നിൽ ഇത് സമർപ്പിച്ചുകൊണ്ട്.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് ഉജ്ജ്വല. ആം, കട്ടപ്പാടത്തെ മാന്ത്രിക എന്ന സിനിമയിൽ എനിക്ക് ചെറിയ വേഷമാണെങ്കിലും എന്താ പറയുക, മുഖം കാണിക്കുന്ന ഒരു വേഷമാണ് എനിക്ക് ഫൈസൽ സാർ തന്നത്. അതിനൊരുപാട് നന്ദിയുണ്ട്. നിങ്ങളെല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണണം. അത് അതുകൂടാതെ നൂറോളം പുതുമുഖങ്ങളെ വെച്ചിട്ടാണ് സാർ ഈ സിനിമ ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ടാൽ എല്ലാവർക്കും ഒരു സന്തോഷമാകും. ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഇത് വിജയിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മൈക്ക് കൈമാറുന്നു.
ഹായ്, ഞാൻ റിയാസ്. അപ്പോൾ നമ്മളെ കട്ടമ്പാടത്തെ മാന്ത്രിക എന്ന സിനിമ നമ്മളെ കേരളത്തിൽ ഒട്ടാകെ നാൽപ്പതിലധികം തിയേറ്ററിൽ ഇറങ്ങുന്നുണ്ട്. ഒരു ബിഗസ്റ്റ് റിലീസിങ് തന്നെയായിരിക്കും നമുക്ക് കാത്തിരിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ നാടിന് തൊട്ടടുത്തുള്ള എല്ലാ തിയേറ്ററിലും നമ്മളെ ഈ സിനിമ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി ഇത് കണ്ട് ആസ്വദിക്കണമെന്ന് മാത്രമേ നമ്മൾക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ.
പ്രണയത്തിന്റെയും നർമ്മത്തിന്റെയും മാന്ത്രിക ചിപ്പുമായി നമ്മുടെ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന് പറഞ്ഞ സിനിമയുടെ തിരക്കഥയും സംവിധാനവും ചെയ്ത നമ്മളുടെ faisal hussain സാറിനെ നമുക്ക് ഇരു കൈകളോടുകൂടി സ്വാഗതം ചെയ്യാം.
പറഞ്ഞോ, നമ്മുടെ ഈ സിനിമയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു.
തേജു എല്ലാ കാര്യങ്ങളും നിങ്ങളോട് സംസാരിച്ചു. അത് മാത്രമല്ല, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകര്, എൻ്റെ സഹോദരി സഹോദരന്മാരോടൊക്കെ നിങ്ങൾ നിങ്ങൾ അവർ നിങ്ങളോട് സംവദിച്ചു കഴിഞ്ഞു. എനിക്ക് അതല്ല, ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതൊരു കൊച്ചു സിനിമയാണ്. പക്ഷേ നിങ്ങളെടുക്കുന്ന ടിക്കറ്റിന്റെ പൈസ വസൂലായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയാൻ എനിക്ക് പറ്റും. എനിക്കെന്നല്ല, ഞങ്ങൾക്ക് പറ്റും. അത്രയും മനോഹരമായ ഒരു സിനിമയായിരിക്കും,
കട്ടപ്പാടത്തെ മാന്ത്രികൻ
അത് ഉറപ്പാണ്. അപ്പോ പ്രണയം, നർമ്മം, ഒരുപാട് കുടുംബ ബന്ധങ്ങളുടെ നിമിഷങ്ങളൊക്കെ ചേരുന്ന നല്ലൊരു സിനിമയാണ്. അൽ അമാന പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നജീബ് അല്ലമാനയാണ് ഈ ചിത്രം നിർമ്മിച്ചത്. പ്രബീഷ് ലിൻസിയാണ് ക്യാമറ. തേജ് എല്ലാവരും പരിചയപ്പെടുത്തിയല്ലോ അല്ലേ?
എല്ലാവരെയും പരിചയപ്പെടുത്തും.
അപ്പോ ഒരു ഉറപ്പിച്ച് പറയാം, ഇവര് മാത്രമല്ല കേട്ടോ, ഇനി ഇത് കുറച്ച് പേരേ ഉള്ളൂ, നൂറ് താഴെ ആൾക്കാരേ ഉള്ളൂ. ഇത് ഇതേപോലെ നൂറാൾക്കാർ ഇനിയും നമ്മുടെ അണിയറ പ്രവർത്തകരായിട്ടുണ്ട്. അതോടൊപ്പം മലയാളത്തിലെ പ്രമുഖരായ സുമിത്ത്, VINOD KOVOOR, ശിവജി ഗുരുവായൂർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ സിനിമയിലുണ്ട്. വളരെ രസകരമാവുന്ന, ഹൃദയത്തിലേക്ക് സ്ഥാനം കൈ ഹൃദയത്തിലൊരു സ്ഥാനം ഉറപ്പിക്കുന്ന ഒരു സിനിമ ആയിരിക്കും നമ്മുടെ സിനിമ. എല്ലാവരും കാണണം. ഞങ്ങളുടെ അഭ്യർത്ഥനയാണ്, ഞങ്ങളുടെ ഒരു സ്വപ്നമാണ് ഈ സിനിമ. അപ്പോ നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു അഭ്യർത്ഥന നടത്തും അല്ലേ?
കട്ടപ്പാടത്തെ മാന്ത്രികൻ കി, കട്ടപ്പാടത്തെ മാന്ത്രികൻ കി, കട്ടപ്പാടത്തെ മാന്ത്രികൻ കി.
കട്ടപ്പാടത്തെ മാന്ത്രികൻ.